മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ബാങ്കിന്റെ പ്രവർത്തകരും സി പി എം നേതാക്കളായതിനാൽ നേതാക്കൾക്കെതിരെയുള്ള സ്ഥിരമായ അപവാദ പ്രചരണങ്ങളുടെ ഭാഗമായി മാത്രമേ ഇത്തരം വാർത്തകളെ കാണാനാവൂ എന്നും സി പി എം നേതാക്കളെ പൊതുസമൂഹത്തിൽ താഴ്ത്തിക്കെട്ടുകയാണ് മാധ്യമ വാർത്തയുടെ ലക്ഷ്യമെന്നും സി വി വർഗീസ് പറഞ്ഞു.
മലയാള മനോരമ അത്ര ഒരു വാർത്ത കൊടുക്കുമ്പോൾ ഏറ്റവും മാന്യമായ സമീപനം എന്നോടൊരു ആശയവിനിമയം നടത്താനുള്ള ഒരു ധാർമ്മികത ഒരു മാധ്യമ സംസ്കാരത്തിൻ്റെ ഭാഗം ഉണ്ടാവേണ്ടതാണ്. മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ ഏത് കള്ളപ്രചാരം സംഘടിപ്പിക്കുക എന്നതാണ് മലയാള മനോരമ കുറേ കാലങ്ങളായി തുടരുന്നത് നമുക്കറിയാം. അതിലേറ്റവും ഹീനമായ വാർത്തയാണ് ഇന്ന് മലയാള മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ബാങ്കിൽ നിന്ന് ലോണെടുക്കാൻ പാടില്ല എന്ന് സി പി എമ്മിന് അഭിപ്രായമില്ല. പക്ഷെ ലോണെടുക്കുമ്പോൾ ഓരോരുത്തരുടെയും സാധനയൊക്കെ വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ നിയമപരമായിട്ടുള്ള ലോണുകൾ എടുക്കാൻ പാടുള്ളൂന്ന് വളരെ ശക്തമായ നിലപാടുള്ള പാർട്ടിയാണ് സി പി എം. വാല്യുവേഷൻ അടിസ്ഥാനത്തിൽ ലോണെടുക്കുന്നതിന് ബിസിനസ് നടത്തുന്നതിനൊന്നും പാർട്ടി യാതൊരു തടസ്സം ഉണ്ടാക്കിയിട്ടില്ല. മൂന്നാർ ബാങ്കിനെ സംബന്ധിച്ച് ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ബാങ്കാണ്. ബാങ്കിങ് മേഖല തകർച്ചയുണ്ടാകുന്ന സന്ദർഭത്തിൽ അനുബന്ധമായ മറ്റ് വ്യവസായത്തിലേക്ക് കടക്കാം, അനുബന്ധ പദ്ധതികൾ ആരംഭിക്കാമെന്ന് ബാങ്കിൻ്റെ തീരുമാനത്തിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ് അവർ ഹോട്ടൽ ആരംഭിച്ചത്. ആ ഹോട്ടലൊക്കെ വലിയ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു ടൂറിസം മേഖലയെ പണം മുടക്കിക്കൊണ്ട് പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. നിർമ്മാണ നിരോധന മേഖലയുമായി ബന്ധപ്പെട്ട് വന്ന സാങ്കേതിക തടസ്സം ഒഴിവാക്കിയാൽ ടൂറിസം മേഖലയിലും മൂന്നാർ സർവീസ് ബാങ്ക് അതിൻ്റെ ചുവടുവയ്പ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അങ്ങനെ ഒരു പൊതുസമൂഹത്തിനിടയിൽ ഉയർന്നു വരുന്ന സഹകരണ സ്ഥാപനത്തെയും അതിൻ്റെ സി പി എം നേതാക്കന്മാരാണ് അതിനകത്ത് നിൽക്കുന്നതെങ്കിൽ അവരെല്ലാം അപകീർത്തിപ്പെടുത്തുക എന്നുള്ള മലയാള മനോരമയുടെ പുതിയ തന്ത്രമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പരമ്പരാഗതമായിട്ട് തുടരുന്നതാണ്, അതിൻ്റെ മറ്റു ഭാഗം മാത്രമാണ്.